ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മളത് ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ഇൻവോൾവ്മെൻറ്റ് കൂടിയിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നുവെച്ചാൽ അതിന് സിൻസിയറിറ്റി കാണിച്ചാലേ അതിനുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ ലിസ ചെയ്തിട്ടുണ്ട് ഞാൻ മലയാളത്തിൽ. അത് വന്നിട്ട് എത്രത്തോളം ഞാൻ ഇൻവോൾവ്മെൻ്റ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടോ അത്രത്തോളം എനിക്ക് പേര് കിട്ടിയിട്ടുണ്ട്. ഞാൻ വളരെ സിൻസിയറായിട്ടാണ് ആ റോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. അത്ര നല്ല റോൾ എനിക്ക് പിന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ അതൊരു ടേണിംഗ് പോയിന്റ് തന്നെ ആയിരുന്നു. കല്യാണം കഴിച്ച ശേഷം അഭിനയിക്കാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ അത് അണ്ടർസ്റ്റുഡ് ചെയ്തിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പോൾ എനിക്ക് അതിലെ ഖേദമൊന്നുമില്ല. ഇപ്പം ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ സമയം കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ചാൻസൊക്കെ കിട്ടുകയാണെങ്കിൽ ചെയ്യണം എന്നുള്ളത് എനിക്കൊരു നല്ല മോഹമുണ്ട്. അപ്പോൾ അത് ദൈവം സഹായിച്ചു തന്നാൽ ചെയ്യാം. ഞാനിപ്പോൾ അഭിനയിക്കുന്നതെന്നുള്ളത് ഹാഫ് the ആൾക്കാർക്ക് അറിയില്ല, പകുതി ആൾക്കാർക്ക് അറിയില്ല. എനിക്കിപ്പോൾ കോണ്ടാക്ട്സ് ഒന്നും ഇല്ല. എന്നെ അറിഞ്ഞുകൊണ്ട് വന്ന് വന്ന് വന്നിട്ട് ഇങ്ങനെ ചാൻസൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ അഭിനയിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇപ്പം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മളെ പറ്റി അറിയുന്ന ആൾക്കാർ മാത്രം വിളിക്കുമ്പോൾ ഞാൻ പോയിട്ട് അഭിനയിച്ചിട്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ പുതിയതായി പുതുതായിട്ട് വന്ന കമ്പനീസോ ആൾക്കാരോ എനിക്ക് ശരിക്കും അറിയില്ല. ഞാൻ ഫസ്റ്റ് ഡാൻസർ ആയതിന് തന്നെ എനിക്ക് നല്ല പൂർണ്ണ സന്തോഷമുണ്ട്. പിന്നെ അത് മുഖാന്തരം ഞാൻ അഭിനയി അഭിനയിക്കാൻ വന്നതിന് എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇനി അടുത്ത ജന്മത്തിലെങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു കലാകാരി ആവണം എന്നുള്ളത് എനിക്ക് നല്ല മോഹമുണ്ട്. എനിക്ക് രണ്ട് പെൺമക്കളാണ്. മൂത്ത മോള് B com final year complete ചെയ്ത് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചു. ഇപ്പോൾ എനിക്കൊരു പേരക്കുട്ടിയുണ്ട്. പിന്നെ എനിക്ക് രണ്ടാമത്തെ മോള് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കളഭം ഞാൻ ചെയ്തിട്ടുള്ളത് ഏറ്റവും ഒടുവിൽ സിനിമ അനിൽ ബാബു സാറാണ് ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ അതിൽ തിലകൻ സാറുടെ ഓപ്പോസിറ്റായിട്ട് ഞാൻ ചെയ്തു. നവ്യ നായരായിരുന്നു പേര്. എനിക്ക് ഇപ്പോൾ ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ തന്നെ വിചാരിച്ചില്ലേ ഞാൻ തിരിച്ചു വരും എന്നുള്ളത്. പക്ഷേ ഇരുപത് കൊല്ലത്തിന് ശേഷം ഞാൻ തിരിച്ചു വരുന്നു. എൻ്റെ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടല്ല ഞാൻ വന്നത്. കുട്ടികളുടെ പഠിത്തം കഴിഞ്ഞ സേ പഠിപ്പിന് വേണ്ടിയിട്ട് ചെന്നൈയിലേക്ക് വന്നു. അപ്പോൾ ആ ചെന്നൈയിലേക്ക് വന്ന സമയത്ത് അവർ സ്കൂളിൽ പോവും വരും അങ്ങനെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ വെറുതെ ഇരിക്കണ്ടായിരുന്നു. ആ സമയം കൊണ്ട് maybe I can utilise my time എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തിരിച്ച് അഭിനയിക്കാൻ വന്നത്. ഞാൻ തിരിച്ച് രണ്ടാമത്തെ പ്രാവശ്യം ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് ആദ്യം ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഇൻട്രസ്റ്റ് കണ്ടിട്ട് എന്നെ തിരിച്ച് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് now I am free. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ അഭിനയിക്കാനും ഇപ്പം ഇപ്പം നല്ല മോഹമുണ്ട്. അന്നുണ്ടായിരുന്നില്ല മോഹം, പക്ഷെ ഇപ്പം എനിക്ക് നല്ല മോഹമുണ്ട് അഭിനയിക്കണം എന്നുള്ളത്.